P S C അംഗത്വം തരപ്പെടുത്താൻ കോഴ നൽകിയെന്ന കേസിൽ ആരോപണ വിധേയനായ C P M Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ഉടനുണ്ടായേക്കും. നടപടി വൈകരുതെന്ന് സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസിൽ വനിതാ ഡോക്ടറുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കേസിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ നൽകിയതായി പോലീസിനോട് വനിതാ ഡോക്ടർ ആവർത്തിച്ചു. അഭിജിത്ത് ജയൻ തുടരുന്നുണ്ട്. അഭിജിത്ത്, ഈ കോഴയുമായി ബന്ധപ്പെട്ട പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നലെ നിയമസഭയിൽ വന്നതാണ്. അതിൽ മുഖ്യമന്ത്രിയും ഇതിൽ മറുപടി നൽകിയതാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നൊക്കെ തന്നെയാണ് മുഖ്യമന്ത്രിയും പറഞ്ഞത്. ഇതിപ്പോൾ ഈ ആരോപണ വിധേയനെതിരെ ഏത് തരത്തിലുള്ളൊരു നടപടിയിലേക്കാണ് പോവുക?
ഒപ്പം തന്നെ സംസ്ഥാന നേതൃത്വവും നടപടിയെടുക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുകയും ചെയ്തിട്ടുള്ളത്. ടൗൺ ഏരിയ കമ്മിറ്റി അംഗം സി പി എമ്മിൻ്റെ town area committee Kozhikode town area committee അംഗം പ്രമോദ് കോട്ടുളിക്കെതിരെയാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. പി എസ് സി അംഗത്വം തരപ്പെടുത്തി നൽകാമെന്ന പേരിൽ അറുപത് ലക്ഷം രൂപ കോഴ വാങ്ങി എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. വനിതാ ദമ്പതിമാരായിട്ടുള്ള ഡോക്ടർമാർക്കാണ് ഈ അറുപത് ലക്ഷം രൂപ നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ എന്നുള്ള രീതിയിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറിയതായിട്ടുള്ള ആ വിവരവും ഏതായാലും പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ മൊഴി ഏതായാലും പോലീസിനോട് ഈ വനിതാ ദമ്പതിമാർ ആവർത്തിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഇന്നിപ്പോൾ രാവിലെ പോലീസ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പുതിയൊരു പ്രതിസന്ധിയിലേക്ക് സി പി എം നടങ്ങുന്ന നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിലിപ്പോൾ പ്രമോദ് കോട്ടുളിക്കെതിരെ നടപടി വൈകാതെ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഈ ആരോപണം ഉയർന്നതിന് പിന്നാലെ തന്നെ ഏതായാലും ഈ വനിതാ ദമ്പതിമാർ തന്നെ ഇത്തരത്തിൽ കോട്ടുളി പാർട്ടി പാർട്ടിയിലെ കോട്ടുളി ബ്രാഞ്ചിന് പരാതി നൽകുകയായിരുന്നു. അത് പിന്നാലെ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുകയും പിന്നീട് ഇതിൽ കൂടുതൽ വിവരശേഖരണം നടത്തിയ ശേഷമാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഇക്കാര്യം എത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റിയോട് അടിയന്തര നടപടി ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ സ്വീകരിക്കാൻ ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിൻ്റെ പേര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ കോഴ വാങ്ങിയതായിട്ടുള്ള വിവരം പുറത്തു വന്നത്. ഈ പി എസ് സി അംഗത്വം തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞാണ് പ്രമോദ് കോട്ടുളി കോഴ വാങ്ങിയത്. പക്ഷേ അത് നടക്കാതെ ആയപ്പോൾ ആയുഷ് മിഷനിൽ ഉന്നത തസ്തികയിലുള്ള ഒരു പ്രധാനപ്പെട്ട ജോലി കൂടി തരപ്പെടുത്തി നൽകാമെന്നുള്ള കാര്യവും പറഞ്ഞിരുന്നു. പക്ഷേ അതും നടക്കാതാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടാവുകയും ചെയ്തത് എന്നതാണ് ഇതിൻ്റെ നേർസാക്ഷ്യം എന്നതാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഏതായാലും ഇയാൾക്കെതിരെ ഇപ്പോൾ പ്രമോദ് കോട്ടുളിക്കെതിരെ വൈകാതെ തന്നെ പാർട്ടി ജില്ലാ നേതൃത്വം നടപടി സ്വീകരിക്കും. സംസ്ഥാന നേതൃത്വം ഇതിനു വേണ്ടിയുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അടിയന്തര ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട് കോഴിക്കോട്. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ചർച്ച ചെയ്ത ശേഷം തീരുമാനം അറിയാൻ കഴിയുക. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ചേരാനിരുന്ന സെക്രട്ടേറിയറ്റ് മാറ്റിവെക്കുകയായിരുന്നു. അതാണിപ്പോൾ ഇന്നിപ്പോൾ ചേരുകയും ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ പ്രധാനമായും ഇത്തരത്തിലുള്ള പി എസ് സി പോലെയുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള അംഗത്വങ്ങൾ അത് പൂർണ്ണമായും പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് സാധാരണഗതിയിൽ നടക്കാറുള്ളത്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയുമാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തസ്തികകളിൽ ആരൊക്കെ വരണമെന്നുള്ള കാര്യം തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു ടൗൺ ബ്രാഞ്ചിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ പാർട്ടിയിൽ സ്വാധീനം ചെലുത്തി അനധികൃതമായി കോഴ വാങ്ങി ആ നിയമനം നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതൊരു ഗുരുതര വിഷയം തന്നെയാണെന്ന് കൃത്യമായി പറയാൻ കഴിയും. ഏതായാലും ഇതിപ്പോൾ പോലീസിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ സർക്കാരും പാർട്ടിയും കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നുള്ള കാര്യത്തിൽ കൂടുതൽ തർക്കമില്ല. ഏതായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്കെ കൂടിയാണ് ഇപ്പോൾ ഡി ജി പിയുടെ നിർദ്ദേശാനുസരണം ഈ വനിതാ ദമ്പതിമാരുടെ, ഡോക്ടർമാരായിട്ടുള്ള വനിതാ ദമ്പതിമാരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നുള്ള കാര്യം അവർ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് പോലീസിനോട്. ഇരുപത് ലക്ഷം രൂപ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ അംഗത്വം ലഭിക്കാനും രണ്ട് ലക്ഷം രൂപ മറ്റു ചെലവുകൾക്കുമായിട്ടാണ് നൽകിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രാഥമിക ഘട്ടം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇയാൾക്കെതിരെ പാർട്ടി തലത്തിൽ നടപടിയുണ്ടാകും. പോലീസിലേക്ക് ഈ കേസ് നീങ്ങുന്നതിനാൽ നിയമപരമായ നടപടിയും ഏതായാലും പോലീസും സ്വീകരിച്ചേക്കാൻ സാധ്യതയുണ്ട്. സി പി എമ്മിൻ്റെ കോഴിക്കോട് ടൗണിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയാണ് പ്രമോദ് കോട്ടുളി. പ്രാദേശിക നേതാവ് ഇത്തരത്തിൽ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന മന്ത്രിയുടെ പേര് പറഞ്ഞ് ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള രീതിയിൽ കോഴ വാങ്ങി അംഗത്വം തരപ്പെടുത്തി നൽകുമ്പോൾ അത് എന്ത് സൂചനയാണ് പാർട്ടിക്ക് നൽകുന്നത്, സി പി എമ്മിന് നൽകുന്നത്, സംസ്ഥാന സർക്കാർ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും തുടങ്ങിയ വിഷയങ്ങളൊക്കെ തന്നെയും ഉയർന്നു കേൾക്കുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇത് സഭ സഭയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഈ പി എസ് സി അംഗത്വവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തള്ളാതെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അത്തരത്തിൽ വഴിവിട്ട നിയമനങ്ങളൊന്നും തന്നെ സാധാരണഗതിയിൽ നടക്കാറില്ല. ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള രീതിയിൽ നിയമനങ്ങൾ നടക്കുകയാണെങ്കിൽ അതിനെതിരെ ഈ ഇത്തരത്തിൽ കോഴ വാങ്ങി നിയമനങ്ങൾ നടത്തുന്നതിനെതിരെ പാർട്ടി തക്ക നടപടി സ്വീകരിക്കും, കർശന നടപടിയെടുക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന് ചുവട് പിടിച്ചുകൊണ്ട് ആലപ്പുഴയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴും മുഖ്യമന്ത്രിയുടെ നിലപാടിനെ ആവർത്തിക്കും വിധത്തിലാണ് എം വി ഗോവിന്ദനും പ്രതികരിച്ചത്. തക്ക നടപടി ഉണ്ടാകും, കർശന നടപടിയെടുക്കും, അങ്ങനെ ആരെയും സഹായിക്കുന്ന വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു നിലപാട് സി പി എം സ്വീകരിക്കില്ല എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു സൂചനയും എം വി ഗോവിന്ദനും നൽകി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രമോദ് കോട്ടുളിക്കെതിരെ നടപടി ഉറപ്പാണ് എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിർദ്ദേശാനുസരണം ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ് തന്നെ ഒരുപക്ഷെ നടപടിയെടുക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുകയും ചെയ്തിട്ടുള്ളത്. ഈ പ്രമോദ് കോട്ടൂളി ഇത്തരത്തിൽ കോഴ വാങ്ങിയിട്ടുള്ള വാങ്ങിയിട്ടില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഏതായാലും ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ പാർട്ടി ഇത് മുഖവിലേക്ക് എടുത്തിട്ടില്ല. കാരണം ഒരു വനിതാ ദമ്പതിമാരായിട്ടുള്ള ഡോക്ടർമാർ ഇത്തരത്തിൽ പാർട്ടിക്ക് പരാതി നൽകുകയും അതിൽ അവർ പോലീസിനോട് ഉൾപ്പെടെ ആ മൊഴി ആവർത്തിക്കുകയും ഒക്കെ തന്നെ ചെയ്ത സാഹചര്യത്തിൽ അവർ തെളിവുകൾ ഉൾപ്പെടെ കാണിക്കുന്ന സാഹചര്യത്തിൽ ഏതായാലും ഈ പ്രമോദ് കോട്ടൂളി കൂടുതൽ പ്രതിരോധത്തിലാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും പുതിയൊരു പ്രതിസന്ധി പാർട്ടിയിലും സി പി എമ്മിലും സർക്കാരിനും ഒക്കെ തന്നെയും വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി ഇതിനെ തള്ളിക്കൊണ്ട് നിലപാട് സ്വീകരിക്കുന്നു. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതിനെ തള്ളിക്കൊണ്ട് പൂർണ്ണമായും പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുകയും കൂടി ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രമോദ് കോട്ടൂളി കൂടുതൽ പ്രതിരോധത്തിനാകാനുള്ള സാധ്യതയാണ് ഏതായാലും കാണുകയും ചെയ്യുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്നിപ്പോൾ ചേരുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ ജില്ലാ കമ്മിറ്റി ചേർന്നായിരിക്കുമോ നടപടി സ്വീകരിക്കുക. വൈകാതെ തന്നെ നടപടിയെടുക്കാൻ, വേഗത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ച സാഹചര്യത്തിൽ ഉടനടി നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നിലനിൽക്കുന്നൊരു വസ്തുതയാണ്. ഏതായാലും സഭയിൽ കൂടി വന്ന സാഹചര്യത്തിൽ, മുഖ്യമന്ത്രി കൂടി ഇതിനകത്ത് മറുപടി പറഞ്ഞ സാഹചര്യത്തിൽ വൈകാതെ തന്നെ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയും ഉണ്ടായേക്കും. നീത.
ശരി അഭിജിത്ത്, പി എസ് സി അംഗത്വം തരപ്പെടുത്താൻ കോഴ നൽകിയെന്ന കേസിൽ ഏതായാലും ആരോപണ വിധേയനെതിരെ നടപടിക്കൊരുങ്ങുകയാണ്. ഉടൻ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് സൂചന. നടപടി വൈകരുതെന്ന് സംസ്ഥാന നേതൃത്വവും ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ളൊരു നടപടിയിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. ഇന്നലെ ഈ വിഷയം സഭയിൽ ചർച്ചയാവുകയും ചെയ്തു. മുഖ്യമന്ത്രിയും ഈ വിഷയം ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്ത സാഹചര്യം കൂടി നിലവിലുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.